എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
റോക്കറ്റുകൾ വിക്ഷേപിക്കുമ്പോൾ കൗണ്ട്ഡൗൺ ഉപയോഗിക്കാറുണ്ട്. ഒരു rocket വിക്ഷേപണം എന്നത് വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ഇതിൽ നിരവധി ആളുകളും ഉപകരണങ്ങളും ഒരേസമയം പ്രവർത്തിക്കേണ്ടതുണ്ട്. countdown എന്നത് ഈ പ്രവർത്തനങ്ങളെ കൃത്യമായി ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്നു. ഓരോ countdown സമയത്തും ഓരോ പ്രത്യേക ജോലികൾ ചെയ്യേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ഇന്ധനം നിറയ്ക്കുക, ഉപകരണങ്ങൾ പരിശോധിക്കുക, കാലാവസ്ഥാ വിവരങ്ങൾ ശേഖരിക്കുക തുടങ്ങിയ. countdown എല്ലാവർക്കും ഒരേ സമയം ഒരേ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സിഗ്നലായി പ്രവർത്തിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ വിക്ഷേപണം നിർത്താൻ countdown സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഫ്രിറ്റ്സ് ലാങ് സംവിധാനം ചെയ്ത ഫ്രൗ ഇം മോണ്ട് എന്ന സിനിമയിലാണ് countdown ആദ്യമായി ഉപയോഗിച്ചത്. ജൂൾസ് വേണിന്റെ From the Earth to the Moon എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ സിനിമ. സിനിമയുടെ സംവിധായകൻ വിക്ഷേപണത്തിന്റെ ആകാംക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി countdown എന്ന ആശയം ഉപയോഗിച്ചു. ഈ സിനിമ ജർമ്മനിയിൽ വളരെ പ്രചാരം നേടി. ജർമ്മൻ rocket ശാസ്ത്രജ്ഞർ അവരുടെ പരീക്ഷണങ്ങളിൽ countdown ഉപയോഗിക്കാൻ തുടങ്ങി.
Ten, nine, eight, seven, six, five, four, three, two, one.
തുടക്കത്തിൽ ഇതൊരു ആചാരം മാത്രമായിരുന്നുവെങ്കിലും rocket സാങ്കേതികവിദ്യ വികസിച്ചതോടെ countdown ഒരു പ്രധാന സാങ്കേതിക പ്രവർത്തനമായി മാറി. റോക്കറ്റിന്റെ തരം അനുസരിച്ച് countdown എഴുപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ വരെ നീണ്ടുനിൽക്കാം. ഓരോ countdown സമയത്തും ഓരോ പ്രത്യേക ജോലികൾ ചെയ്യും. വിക്ഷേപണത്തിന് തൊട്ടുമുമ്പ് പത്ത്, ഒൻപത്, എട്ട് എന്നിങ്ങനെ എണ്ണി പൂജ്യത്തിൽ എത്തുമ്പോൾ rocket വിക്ഷേപിക്കുന്നു. ചുരുക്കത്തിൽ, rocket വിക്ഷേപണത്തിലെ countdown ഒരു സങ്കീർണമായ പ്രക്രിയയെ കൃത്യമായി ക്രമീകരിക്കുകയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും.